ഇവിടെ സനാതനധർമ്മത്തെ സംബന്ധിച്ചെല്ലാം വാദോരാതെ ഇപ്പോഴും കുറേ ആളുകൾ പ്രസംഗിക്കുകയാണ്. ആർക്കാണ് സനാതനധർമ്മം? ബ്രാഹ്മണ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്രയാണ് അത്. ഈ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉൾപ്പെടെയുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന സാമ്പത്തിക ഘടനയിലെ ജാതി ശ്രേണിയിലെ ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന മനുഷ്യന് സ്വാതന്ത്ര്യത്തെ അവർക്ക് അറിയാനാവുന്നില്ല. അടിമതുല്യമായ ജീവിതം നയിക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യൻ എത്രയാ ഇന്ത്യയിൽ? കൃത്യമായിട്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ജനസംഖ്യയിലെ ഹിന്ദു ജനസംഖ്യയിലെ എൺപത്തഞ്ച് ശതമാനം. എന്നിട്ട് ഇവിടെ വലിയ വായ വിശദീകരണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്താ സദാ സനാതന ധർമ്മത്രേ. ഈ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണിക് ഓർഡറാണ്, അതിന്റെ ഭാഗമാണ്, ബ്രാഹ്മണവൽക്കരണത്തിന്റെ ഭാഗമാണ്. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും ഉൾപ്പെടെയുള്ള സവർണർ, അതിന്റെ താഴെ നിൽക്കുന്ന അവർണർ, അതിന്റെയും ഏറ്റവും അവസാനം നിൽക്കുന്ന ചണ്ടാള വിഭാഗം, അതാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗം. അതിന്റെ അപ്പുറം നിൽക്കുന്ന O A C, O B C, O എന്നെല്ലാം പറയുന്ന പിന്നോക്ക സമുദായം. ഇതെല്ലാം ഏതാണ്ട് പരിശോധിച്ച് നോക്കിയാൽ ഇന്ത്യൻ ജനസംഖ്യയിൽ ഹിന്ദു ജനവിഭാഗങ്ങളിൽ എൺപത്തഞ്ച് ശതമാനം വരും. പതിനഞ്ച് ശതമാനമേ ഉള്ളൂ ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും ചേർന്നിട്ട്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തലപ്പത്തിരിക്കുന്ന ബ്രാഹ്മണൻ ബ്രാഹ്മണന് മാത്രമാണ്, ബ്രാഹ്മണ്യ സമൂഹത്തിന് മാത്രമേ യഥാർത്ഥത്തിൽ ഈ സനാതന ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആനുകൂല്യങ്ങൾ സാധിക്കുള്ളൂ. ബ്രാഹ്മണൻ സംബന്ധം കഴിക്കുകയാണ് ചെയ്യുക നായരെ, നായർ സ്ത്രീയെ. പക്ഷേ അച്ഛനെ അതിലുണ്ടാവുന്ന മക്കൾക്ക് തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, തൊടാൻ പറ്റില്ല, അയിത്താണ്, വെള്ളം കുടിക്കാൻ പറ്റില്ല അവർ അവർ കൊടുക്കുന്നത്. ഞാനതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ചാതുർവർണ്ണ വ്യവസ്ഥയെ സംബന്ധിച്ച് ഇപ്പോഴും പറയാൻ അവർക്ക് ധൈര്യം കിട്ടുന്നത് ഇന്ത്യൻ ഗ്രാമങ്ങളിലും ഇന്ത്യൻ പട്ടണങ്ങളിലും ജന്മിത്വത്തിന്റെ ഭൂപ്രഭുത്വത്തിന്റെ ജീർണമായ അവശിഷ്ടങ്ങളല്ല, അതിന്റെ ഏറ്റവും ശക്തമത്തായ സ്വാധീനം ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ടാണ് rss എസിന്, bjp ക്ക് ഞങ്ങൾ ഈ ഭരണഘടന വേണ്ട. ഈ ഭരണഘടനയോടാണ് അവർക്ക് ഏറ്റവും വലിയ ദേഷ്യം. ഈ ഭരണഘടന വേണ്ട. എന്തുകൊണ്ട്? അംബേദ്കറുടെ പേര് പറയുമ്പോൾ തന്നെ അമിത്ഷാക്ക് വലിയ ദേഷ്യമാണ്. ഓ, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ അംബേദ്കർ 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 ജപിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. എന്തേ കാര്യം? പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഇന്ത്യ കണ്ട ഏറ്റവും പ്രമുഖനായ എല്ലാ തലങ്ങളിലും, ഏതെങ്കിലും ഒരു തലത്തിൽ മാത്രമല്ല, ഭരണഘടനാ നിർമ്മാതാവ് എന്ന രീതിയിൽ മാത്രമല്ല, വിവിധ തലങ്ങളിലുള്ള ശ്രേഷ്ഠമായ ജീവിതം നയിച്ച് മുമ്പോട്ടേക്ക് വന്ന ഒരു മനുഷ്യനാണ് അംബേദ്കർ. അതിവരാഗ്രഹിക്കുന്നില്ല, ഇവരംഗീകരിക്കുന്നില്ല. ശ്രേഷ്ഠൻ എന്ന് പറയുന്നത് ബ്രാഹ്മണന് മാത്രമാണ്. അതുകൊണ്ടാണ് അമിത്ഷാ പറയുന്നത് ഇടക്കിടക്ക് ഇങ്ങനെ ഈ അംബേദ്കർ അംബേദ്കർ എന്ന് പറയേണ്ട കാര്യമില്ല, അംബേദ്കറെ അപമാനിക്കുക. ഭരണഘടനയെ പറ്റി അവർ പറയുന്നത് ഈ ഭരണഘടന ഞങ്ങൾക്ക് വേണ്ട, ജനാധിപത്യവും മതനിരപേക്ഷതയും അതേപോലെ തന്നെ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സമൂഹം മുമ്പോട്ടേക്ക് പോകുന്നതിന് അടിസ്ഥാനമാവുന്ന ഈ ഭരണഘടന വേണ്ട. ഞങ്ങളെ സംബന്ധിച്ച്, കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് ഈ ഭരണഘടന അതേപോലെ തന്നെ നിലനിൽക്കേണ്ടതാണ് എന്ന ഒരഭിപ്രായവും ഉള്ളവരല്ല ഞങ്ങൾ. ഇനി അതിന്റെ മേലെ സംശയമൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. ഈ ഭരണഘടനയിൽ ഇപ്പോഴത്തെ നൂറുകണക്കിന് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇനിയും മാറ്റം വേണം, മാറ്റമുണ്ടാവാം. എങ്ങനെയായിരിക്കണം മാറ്റത്തിന്റെ അടിസ്ഥാനം? മനുഷ്യ സമൂഹത്തിന്റെ വളർച്ചയിൽ പാവപ്പെട്ട തൊഴിലാളികള്, കൃഷിക്കാര്, അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾ, തൊഴിലില്ലാത്ത ചെറുപ്പക്കാര്, സ്ത്രീകള് ഉൾപ്പെടെയുള്ള മനുഷ്യന്റെ മുന്നോട്ടേക്കുള്ള യാത്രയിൽ ഈ ഭരണഘടനയിൽ ആവശ്യമായ മാറ്റം ഇനിയും വേണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അല്ലാണ്ട് ഭരണഘടന അതേപോലെ തുടരണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ bjp യും സംഘപരിവാര വിഭാഗവും പറയുന്നത് എന്താ? ഇതിനെ മുന്നോട്ടേക്ക് നയിക്കാൻ ഉതകുന്ന രീതിയിലുള്ള പുരോഗമനപരമായ സമീപനങ്ങൾ സ്വീകരിക്കണമെന്നാണോ അവർ വ്യക്തമാക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ ചാതുർവർണ്ണ്യ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഭരണഘടന വേണമെന്നാണ്. അവിടെ ഫെഡറൽ സംവിധാനം വേണ്ട, ഇവിടെ ജനാധിപത്യ സംവിധാനം വേണ്ട, ഇവിടെ മതനിരപേക്ഷ ഉള്ളടക്കം വേണ്ട, ഇവിടെ മനുഷ്യനെ മുന്നോട്ടേക്ക് നയിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ശാസ്ത്രീയമായ ഒരു കാഴ്ചപ്പാടും വേണ്ട. കാവ്യവൽക്കരിച്ച് ഈ രാജ്യത്തിലെ ജനതയെ മുഴുവൻ യഥാർത്ഥത്തിൽ പരസ്പര വിരുദ്ധമാക്കി ചേർത്ത് സംഘർഷാത്മകമായ ഒരു ഇന്ത്യയെ രൂപപ്പെടുത്താനുള്ള ഭരണഘടന വേണം എന്നാണ്. നിലനിൽക്കുന്ന പള്ളികൾ തകർത്തുകൊണ്ടെങ്ങനെ അവിടെ ഗവേഷണം നടത്തി ഇതെല്ലാം പഴയകാലത്ത് അമ്പലങ്ങളായിരുന്നു എന്ന് വരുത്താനുള്ള ശ്രമം കോടതികളെ പോലും ഉപയോഗിച്ചുകൊണ്ട് നടക്കുകയാണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ മുഴുവൻ. അതിവിടെ ചൂണ്ടിക്കാണിച്ച സി ബി ഐ ആയാലും അതുപോലെ തന്നെ സി ഐ ആയാലും അതുപോലെ ഇലക്ഷൻ കമ്മീഷൻ ആയാലും കോടതി സംവിധാനമായാലും എല്ലാം തന്നെ ഇപ്പോഴ് ഒരർദ്ധ സൈനിക വിഭാഗത്തിന്റെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന തലത്തിൽ നിർത്തിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ rss ഇന്റെ വരുതിക്കകത്താണ് ഇവരെല്ലാം നിൽക്കുന്നത്. ഇത് തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെയും, അത് നിയമം തന്നെ ആയി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഏക സിവിൽ കോഡിന്റെയും എല്ലാം അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക്, ഈ രാജ്യത്തെ ഒരു ഫാസിസ്റ്റിക് സംവിധാനത്തിലൂടെ ജനാധിപത്യ സംവിധാനത്തെയും മതനിരപേക്ഷ ഉള്ളടക്കത്തെയും എല്ലാം തകർത്ത് അവർക്കൊരു രാജ്യം സൃഷ്ടിക്കണം, മതരാഷ്ട്രം. ആ മതരാഷ്ട്രത്തിന് അവർ നൽകുന്ന പേരാണ് hindutva, hindutva രാജ്യം. ഈ ഹിന്ദുത്വത്തിന്റെ പേര് പറയുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അത് ഈ ഹിന്ദു ജനവിഭാഗം ഇന്ന് പറയുന്ന എൺപത്തഞ്ച് ശതമാനത്തിനും അനുകൂലമായിട്ടുള്ളതല്ല, ചാതുർവർണ്ണ വ്യവസ്ഥക്ക് അനുകൂലമായിട്ടുള്ളതാണ്. അങ്ങനെയാവണം ഈ ഭരണഘടന എന്നാണ്.